Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life പോലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ് രണ്ട് മൂന്ന് ദിവസമായിട്ട് കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ്സിന് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഓണത്തിനെന്തോ ഇട്ടതാന്ന് തോന്നുന്നു വീഡിയോ. അതിനുശേഷം പിന്നെ വീഡിയോ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. എനിക്ക് പനിയൊക്കെ ആയിരുന്നു. പിന്നെ ക്ലാസ്സിനൊക്കെ പോകുന്നതുകൊണ്ട് അത്രയ്ക്ക് സമയമൊന്നും കിട്ടത്തില്ല. പിന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കണമെന്നും പിന്നെ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ള ആ ഒരു ഇതങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്. പിന്നെ കുറേ ദിവസമായില്ലേ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ കാശിക്ക് കുറുക്കെല്ലാം കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് കുറേ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കാശിയും കൊണ്ട് കുറച്ച് നേരം
Baba, Baba,
ഓ മുറ്റത്തൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കാശി ഇരിപ്പുണ്ട്.
Baba, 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 Baba.
voice over എന്തോ ആ ആ എന്ന് വെച്ചാൽ കളിക്ക്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കാശി എൻ്റെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങിയിട്ടൊക്കെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച പിന്നെ സമയമൊന്നും കിട്ടത്തില്ല.
കാശി ഒന്ന് ചിരിച്ചേ, കാശി ചിരിച്ചേ
അപ്പോൾ അതുകൊണ്ടാണ്.
കേട്ടാ. തൊഴുന്നേ അത് ചന്ദനം ഇടുന്നേല്ലേ? തൊഴുകുന്ന എങ്ങനെയാ? ചന്ദനം ഇടുന്ന എങ്ങനെയാ? പറ. ഇങ്ങനെ ടാറ്റ ടാറ്റ പറയുന്ന കാശി ഒന്ന് ടാറ്റ കാണിച്ചേ. വൈകിട്ട് തൊഴുന്ന എങ്ങനെയാ കാശി? കാശി ചേച്ചി എന്ന് പറ. ചേച്ചി ആച്ചി.
കാശി ഇപ്പം കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തൊഴുവാനറിയാം, പിന്നെ ചന്ദനമൊക്കെ ഇടാനറിയാം, പിന്നെ ഇത് കമ്മലൊക്കെ എന്തിയെന്ന് ചോദിക്കുമ്പം തൊട്ട് കാണിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ രാവിലെ ചുമ്മാ അവനെ കൊണ്ട് പറയിപ്പിക്കും. പിന്നെ കാശിയെ കുളിപ്പിച്ചിട്ട് കുളിപ്പിക്കുകയെല്ലാം ചെയ്തിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ കരിയൊന്നും വരച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല, അത് ഉറങ്ങിയതിന് ശേഷമേ വരയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ ജസ്റ്റ് പാട്ടൊക്കെ ഇട്ട് പാട്ട് കേൾക്കുന്ന ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ഡാൻസ് കളി കാശി.
പിന്നെ അമ്മ അടുക്കളയിൽ മീൻ വറുക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോ എടുത്തതാണ്. എങ്ങ ആദ്യം തൊട്ടൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഇതിലിട്ടിരിക്കുന്ന പൊടികളെന്ന് വെച്ചാൽ മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾ പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി, അത് ഒരു മണം ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഗരം മസാലപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിൻ്റെ ചാറിങ്ങനെ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്തത്. ചതച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എണ്ണയിലിട്ട് ഇതാക്കുമ്പോഴത്തേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ഭയങ്കരമായിട്ട് കരിഞ്ഞ് കിടക്കും. അപ്പോൾ അതിൻ്റെ നീര് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മീൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് മീനിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മീനിങ്ങനെ ഇലയിൽ പൊതിഞ്ഞാണ് വറുത്തത്. പിന്നെ എനിക്ക് ഉച്ച കഴിഞ്ഞാണ് ക്ലാസ്സിന് പോകുന്നത്. ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്നരയ്ക്ക് ആ ഒന്നരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ഒരു രണ്ട് അവിടെ ചെന്ന് കമ്പ്യൂട്ടറൊക്കെ കിട്ടാൻ ഒരു രണ്ട് മണിയാവും. പിന്നെ ഒരു മൂന്നരയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നാല് മണിയൊക്കെ ആവാറാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തതൊന്നുമല്ല. ഒരു ഒന്നര വർഷം മുമ്പ്, ഒന്നര അതിൽ കൂടുതലായി അഡ്മിഷനൊക്കെ എടുത്തിട്ട്. അപ്പോൾ ടാലിയും പിന്നെ ഡേറ്റ എൻട്രിയും കൂടാണ് എടുത്തത്. അപ്പോൾ ടാലിയുടെ എക്സാം ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി പോയി എഴുതിയിട്ടുണ്ടായിരുന്നു. എഴുതിയിട്ട് അതിൻ്റെ ഇത് സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പം ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഡേറ്റ എൻട്രിയുടെ എക്സാമുണ്ട്. അപ്പം അത് ഞാൻ ഇങ്ങനെ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്ന് കിടക്കുമല്ലേ. അപ്പം രണ്ടാഴ്ച ചെന്ന് അതൊക്കെ ഒന്ന് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മനസ്സിലാക്കിയിട്ട് എക്സാം എഴുതാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാമൊക്കെ മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും എനിക്ക് എഴുതാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ലേറ്റായിട്ട് എഴുതേണ്ടി വന്നത്. പിന്നെ ഞാൻ കാശി ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിരികമെല്ലാം വരച്ചു കൊടുത്തു. അവനെ തറയിൽ ഇങ്ങനെ ബെഡൊക്കെ വിരിച്ചിട്ട് കിടത്തി. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്ത് മാത്രമേ കരിയൊക്കെ വരച്ചു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇതേപോലെ ഇങ്ങനെ ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് കരിയെല്ലാം വരച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്.
അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കാശി എൻ്റെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഉറങ്ങിക്കിടക്ക് നമ്മൾ പിന്നെ വീഡിയോ എടുത്തിട്ട് പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴല്ലേ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കാശിയുടെ സൗണ്ട് ഇടയ്ക്കൂടെ കേൾക്കുന്നത്. അപ്പോൾ മുക്കടയിലുള്ള ജി ടെക്കിലാണ് ക്ലാസ്സിന് വരുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉച്ച കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് നല്ല തിരക്ക് കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ടും നല്ല തിരക്കും ക്ലാസ്സിന് പിള്ളേർ ഒരുപാടുണ്ടായിരുന്നു. ഇത് ഞാൻ പിന്നെ ഇത് പേജ് മേക്കർ പേജ് മേക്കറും ഫോട്ടോഷോപ്പും ഒക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേജ് മേക്കറിൽ ഞാൻ ചുമ്മാ എനിക്ക് ഫേവറേറ്റായിട്ടുള്ള ആൾക്കാരുടെ പേരൊക്കെ ചുമ്മാ എഴുതി വെച്ചതാണ്. പിന്നെ പേജ് മേക്കർ ചെയ്യാനായിട്ട് അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ മുമ്പ് പേജ് മേക്കറൊക്കെ മുമ്പ് ഞാൻ പഠിച്ച കോഴ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോഷോപ്പും പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഫോട്ടോഷോപ്പിൻ്റെ ഇപ്പം വേർഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ഇത് ഞാൻ ഫോട്ടോഷോപ്പിനകത്ത് ജി ടെക്കിൻ്റെ എംബ്ലം ക്രിയേറ്റ് ചെയ്തും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് അവിടുത്തെ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നതാണ്. പിന്നെ ആ ഒരു റൈറ്റ് സൈഡിൽ കിടക്കുന്നതാണ് ഞാൻ ചെയ്തത്. അത്രയ്ക്ക് പെർഫെക്റ്റായി ഒന്നും ഇല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതെനിക്ക് ടാലിയുടെ സർട്ടിഫിക്കറ്റ് തരുന്ന സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. അവിടുത്തെ ടീച്ചർ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് തരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ പിന്നെ ടാലിയുടെ സർട്ടിഫിക്കറ്റ് ഇതേപോലൊരു ഇതിനകത്താണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എ പ്ലസ് ആയിരുന്നു. അത് കുഴപ്പമില്ലായിരുന്നു, അത് എളുപ്പമായിരുന്നു എക്സാം. പക്ഷേ ഡേറ്റാ എൻട്രി എനിക്ക് നല്ല പേടിയുണ്ട്. പിന്നെ ഞാനിത് ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡിലായിട്ട് കോഴ്സിൻ്റെ എല്ലാം ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നത് മുത്തൂറ്റിൻ്റെ ആ ഒരു ബാങ്കിലോട്ടാണ്. പിന്നെ ഇവിടുന്ന് താഴെ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് മുത്തൂറ്റ് ബാങ്കിലോട്ടും പിന്നെ മേളിലോട്ട് കയറുന്നതാണ് ജി ടെക്കിൻ്റെ അത്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ ഇതിൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നന്നായിട്ട് പഠിപ്പിക്കും. ഞാൻ മുമ്പ് ഡി ജി ഐ ടി എന്നും പറഞ്ഞൊരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഡേറ്റ എൻട്രിയിലും ഉള്ളത്. പക്ഷെ കുറേ നാളായിട്ട് പഠിക്കാതിരുന്നത് കൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. എന്നാലും നന്നായിട്ട് പഠിപ്പിക്കുകയെല്ലാം ചെയ്യും. അപ്പോൾ രണ്ടാഴ്ച വരുമ്പോൾ എല്ലാം ഒന്ന് പിടി കിട്ടും, എക്സാം ആകുമ്പോഴത്തേക്കെല്ലാം പിടി കിട്ടും. പിന്നെ ഇത് ഞാൻ പിന്നെ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ.
ഒരു മിനിമം പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ബസ്സിലിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയുന്നത് പെരുമ്പഴയിലോട്ടാണ്. അപ്പോൾ ഈ ഫ്രണ്ടിൽ വേറെ ബസ്, അത് വേറെ സ്ഥലത്തുനിന്ന് വന്ന് കിടക്കുന്ന ബസ്സാണ്. അപ്പം ഞാൻ ചുമ്മാ ഉച്ച സമയമായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല ബസ്സിൽ. ഉച്ച കഴിഞ്ഞ് എല്ലാവരും വീട്ടിലായിരിക്കത്തില്ലേ, അധികം കൂടുതലും തിരക്ക് രാവിലെയും വൈകിട്ടൊക്കെയാണ്. ഈ ഉച്ച സമയത്തൊന്നും ബസ്സിലൊന്നും അധികം തിരക്കൊന്നും കാണത്തില്ല. ഞാൻ ബസ്സിറങ്ങി റോഡിൽ വീട്ടിലോട്ടുള്ള വഴിയിലോട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയും കാശിയും കസ്തൂരിയെ വിളിക്കാനായിട്ട് അവിടെ അവിടെ റോഡിലാണ് ബസ് വരുന്നത്, സ്കൂൾ ബസ്. അപ്പം അവിടെ വിളിക്കാനായിട്ട് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കാശി എന്നെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ദൂരെ നിന്ന് കണ്ടപ്പോഴത്തേക്ക് ചിരിക്കുകയാണ് അവൻ. വീട്ടിലില്ലാത്തത് കൊണ്ട് അമ്മ കസ്തൂരിയെ വിളിക്കാൻ പോരുന്നപ്പോഴത്തേക്ക് അവനെയും കൂടെ കൊണ്ടുവന്ന്. അപ്പോൾ പിന്നെ ഞങ്ങളിത് തിരിച്ചു പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്.
ഹായ് പറ, ഹായ്. ടാറ്റ പറ. ഓ, ഒരു ഹായ് പറ മോനെ. കാശി ഒരു ഹായ് പറ. കാശി, കാശി, കാശി ഒരു ഹായ് പറയടി. കാശിക്കുട്ട ഒരു ഹായ് പറ. ടാറ്റ കാണിക്ക്, ഒരു ടാറ്റ. ആ, കാശി കുറി ഇടുന്ന എങ്ങനെയാ? ചന്ദനം ഇടുന്ന എങ്ങനെയാ? കാശി എങ്ങനെ ചന്ദനം ഇടുന്ന? ഒരു ചന്ദനം ഇട്ടേ. ആ, പിന്നെ തലയിൽ എണ്ണ തേക്കുന്ന എങ്ങനെയാ? തലയിൽ തലയിൽ എണ്ണ തേക്കുന്ന എങ്ങനെയാ മോൻ? മോൻ എങ്ങനെ തല എണ്ണ തേക്കുന്ന എങ്ങനെയാ? അങ്ങനാണോ? അത് ടാറ്റ അല്ലേ? മോന്റെ കമ്മലെന്തി? കാശിയുടെ കമ്മലെന്തി? ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ദിവസം ആയിട്ട് വീഡിയോ ഇടാതിരുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുന്ന വോയിസ് ഓവർ കൊടുക്കുന്നതൊന്നും ശരിയായില്ലെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഇത് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ട് ഇത് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.